Hello guys, welcome back to my YouTube channel. അങ്ങനെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരു 4 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് മിച്ചർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മിച്ചർ കഴിക്കാൻ എവിടെ ആഗ്രഹം കുറേ ദിവസമായി മനസ്സിൽ കയറി കൂടിയിട്ട്.
ഒരാഗ്രഹം.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ Philippines ഇൽ മിച്ചർ വാങ്ങിക്കാൻ വേണ്ടി കിട്ടാൻ പോണില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഒന്ന് മിച്ചർ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയപ്പോൾ മിച്ചർ ഉണ്ടാക്കണേ ആദ്യമായിട്ട് സേവനാഴി വേണമെന്ന് കണ്ടു. പക്ഷേ സേവനാഴി എൻ്റെ കയ്യിലില്ല. മിച്ചറിൻ്റെ ആ നൂല് പോലത്തെ സാധനം ഉണ്ടാക്കാൻ സേവനാഴി വേണം. ഇതുണ്ടാക്കാനൊരു ഹോളുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഈ ബൂന്തി പോലത്തെ സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടു. അങ്ങനെ ഉണ്ടായിരുന്ന സാധനമൊക്കെ വെച്ച് എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് ഞാനങ്ങ് വിചാരിച്ചു. അങ്ങനെ ഈ മിച്ചറിൻ്റെ ബൂന്തി നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ ആ ഒരു ഇതിലിട്ട് ഞാൻ കുറച്ച് മാവ് അതിലൊഴിച്ചാണ് ഈ ബൂന്തി ഉണ്ടാക്കിയത്. ചിലതൊഴിക്കുമ്പോൾ ശരിയാവുമായിരുന്നു, ചിലത് സൈഡിൽ കൂടെ വലുതായിട്ടൊക്കെ ഇങ്ങനെ വീഴുമായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എന്തൊക്കെയോ പരുവത്തിലുണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് കുറച്ച് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെല്ലാം നല്ലപോലെ എണ്ണ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ബൂന്തി എണ്ണയിൽ നിന്ന് കോരിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് അതുകൊണ്ടാണ് ബൂന്തിയിൽ മൊത്തം എണ്ണ പിടിച്ച് നിന്നതെന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ ഈ നൂല് പോലത്തെ സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഇതിൽ തന്നെ ഞാൻ മാവ് ഇങ്ങനെ മാവ് പ്രസ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് നോക്കിയത്. പക്ഷേ ഞാൻ നേരെ എണ്ണയിലോട്ട് ഡയറക്റ്റ് ഇട്ടപ്പോൾ അത് പെട്ടെന്ന് എൻ്റെ ഇത് വീഴുന്നുണ്ടായിരുന്നില്ല, ഇട്ടത് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ എടുത്ത് ഇടാമെന്ന്. അങ്ങനെ വല്ലാത്ത കഷ്ടപ്പാടിന് ശേഷം ലാസ്റ്റ് കുറച്ച് മാവൊക്കെ സെറ്റായി കിട്ടി ഗൈസ്. പിന്നെ ആ പ്ലേറ്റിൽ നിന്ന് നേരെ ഞാൻ എണ്ണയിലോട്ട് അതെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന് കരിഞ്ഞു പോയെങ്കിലും പിന്നീടുള്ളതെല്ലാം നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ 4-5 സ്റ്റെപ്പായിട്ട് അങ്ങനെ തന്നെ ചെയ്ത് ഞാൻ ഈ നൂഡിൽസ് പോലത്തെ ഈ സാധനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടെക്നിക്ക് ഇതിനു മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഇടിയപ്പം കഴിക്കാൻ ആഗ്രഹം തോന്നിയപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അന്ന് ചെറുതായിട്ട് സക്സസ് ആയിട്ടുണ്ടായിരുന്നു, ഇടിയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു സെയിം. പക്ഷേ ഈ മാവ് നല്ല ടൈറ്റ് ആയതുകൊണ്ട് കുറച്ച് പാട് പെട്ടിട്ടായിരുന്നു ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇടിയപ്പം ഉണ്ടാക്കിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എന്നാലും ആഗ്രഹം മിച്ചർ കഴിക്കണമെന്നല്ലേ, അപ്പോൾ കഴിക്കാൻ വേണ്ടി എന്തും സഹിക്കാൻ ഞാൻ തയ്യാറായിരുന്നു ഗൈസ്. അങ്ങനെ ഒരുവിധം മിച്ചറിൻ്റെ രൂപത്തിൽ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൽ കണ്ടത് ഇങ്ങനെ അവിൽ ഇതേപോലെ എണ്ണയിലിട്ട് വറുത്ത് കോരുന്നതായിരുന്നു. ഞാനും അതുപോലെ കോരാൻ നോക്കി. പക്ഷേ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ വറുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മൊത്തം അതിലെടുത്ത് തട്ടി ഉണ്ടായിരുന്ന എണ്ണ ബാക്കി കുറച്ചും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മൊത്തം അവിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അവിലും തിരിച്ച് കോരിയപ്പം നല്ലപോലെ എണ്ണയായിരുന്നു, അവിൽ നല്ല എണ്ണ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് വറുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന കപ്പലണ്ടിയായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ കപ്പലണ്ടി കാണുന്ന കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തന്നെ കുറച്ച് പൊട്ടുകടല ഉണ്ടായിരുന്നു, അതും കൂടെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം സക്സസ് ആയിട്ട് വറുത്തെടുത്ത് ഗൈസ്. കുറച്ച് എണ്ണ മാത്രം അതിൽ കൂടിപ്പോയി എന്നതേ ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ആ പാത്രത്തിലിടാൻ നോക്കിയപ്പോൾ ആ പാത്രത്തിൽ കൊള്ളുന്നതിനേക്കാൾ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി വേറൊരു പാത്രം എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത പാത്രത്തിലോട്ട് അതെല്ലാം തട്ടിക്കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മിക്സർ, നമ്മുടെ നാട്ടിലെ ഒറിജിനൽ മിക്സർ പോലെ ഇല്ലെങ്കിലും ഏകദേശം ഒരു മിക്സറിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
എന്റെ ആഗ്രഹം തീർക്കാനുള്ള മിക്സർ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അന്നും പിറ്റേന്നുമായിട്ട് തന്നെ ഞാൻ ഇത്രയും മിക്സർ ഇരുന്ന് കഴിച്ചു തീർത്തു. നാട്ടിൽ നിന്ന് കഴിക്കുന്ന മിക്സറിനെ വെച്ച് നോക്കുമ്പോൾ ഇതിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിലും കൂടെ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ എണ്ണ, അതായിരുന്നു മെയിൻ. എന്നാലും ഞാനെല്ലാം മൊത്തം ഒറ്റയ്ക്കിരുന്ന് തന്നെ കഴിച്ചു തീർത്തു ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. Thanks for watching. Bye guys.